ഹലോ, അസ്സലാമു അലൈക്കും, സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെയാണ് പറയാം. ഓക്കെ, 8:30-ക്കാണ് ഇറങ്ങിയത്. അപ്പോൾ 8:30-ക്ക് ഇറങ്ങാൻ കാരണം ഇന്ന് പെട്ടെന്ന് കഴിഞ്ഞു പരിപാടി. അപ്പോൾ അവിടെ പിന്നെ കാലാണ്ട് സെയിൽ കൊടുത്തു പോന്നു. ഇനി സാധാരണത്തെ മാതിരി മാൻ ഹോസ്പിറ്റലിൽ അവിടെ ക്യാൻറ്റീനിൽ കൊടുക്കാം. അവിടെ തന്നെ പോവാം. അന്നൊരു 9 മണിൻ്റെ ഉള്ളിൽ സ്കൂളിലൊക്കെ തോന്നണം. കുട്ടികളൊക്കെ കുറവാണ്.
റോഡുണ്ടാക്കുക.
അത് വഴി പോരെ ആൾക്കാരൊക്കെ ഇവിടെ അടവല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? വിശേഷങ്ങളൊന്നും ചോദിക്കാറില്ല, ഞാനൊക്കെ മറന്നുപോയി. അർജൻറ്റോട്ട്
ആരെ?
ആ റൂമിൻ്റെ മലയാളിച്ചാണ്.
ഓലൊക്കെ.
അങ്ങനെ ചാടിക്കിടന്ന് നമ്മൾ ഫർസ് ഹോട്ടലിൻ്റെ മുന്നിലെ ഷോർട്ട് വേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ ജേഴ്സി ഓഡിറ്റോറിയത്തിൻ്റെ തന്നെ കയറിയിട്ട് നേരെ നമ്മൾ ഇന്ത്യൻ മാളിൻ്റെ മുന്നിൽ ചാടും. അങ്ങനെയാണ് പോകുന്നത്. ഒക്കെ ഷോർട്ടാണ് പോകും. ഷോർട്ടല്ലെങ്കിൽ ആകെ വൈകിട്ടാവും. സീരിയലും കാര്യമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നേരെ കുറവ്. നമ്മൾ പുതിയ കിച്ചണിൽ പണി തുടങ്ങിയിട്ടോ. ഇതൊക്കെ മസാല പാണ്ടൊക്കെ മാവ് ഇട്ട് കൊടുക്കണം. സൗകര്യം കുറവാണ്, എന്നാലും ചെയ്യല നിവർത്തില്ലല്ലോ.
ആണ്.
സമൂസ ആദ്യം സമൂസ ഇട്ട് മസാല കൊണ്ടായിരുന്നു. വെളിച്ചക്കമ്മി ഉണ്ടോ?
വെളിച്ചക്കമ്മിണ്ട്.
ലേറ്റാണ് കുറച്ചായില്ല ചെറിയ പറഞ്ഞു. അതാണ് വേറെ വെളുപ്പം മാറ്റിട്ടാലും മതി. കുഴപ്പമില്ല. ഇവിടെ വെളിച്ചെല്ലാക്കണ്ട. ഉള്ളിയുടെ ഉള്ളിയും പിന്നെ അവിടെ മറന്നു പോകുന്നു. പൊക്കടക്കൽ ഉള്ളി അത് രണ്ടാമത് കട്ട് ചെയ്താണ് ഉണ്ടാക്കുക. അത് നേരം പോകുക. അവസ്ഥ ഇപ്പോൾ കാണിച്ചു തരാൻ പോകും. ഇതാണ് നമ്മുടെ ക്യാനീൻ്റെ അവസ്ഥ. നമ്മുടെ കിച്ചണും കാര്യമൊക്കെയാണ് കാണുന്നത്. ഒക്കെ ആകെ പൊളിച്ച് പണിക്കാണ് ഇവിടെ. ഈ ജാക്കിമ നിർത്തിക്കണം. ഇത് നമ്മളെ കിച്ചണാണ്. കിച്ചണിപ്പോൾ അവിടെ താൽക്കാലികം ഉള്ളി ഉണ്ടാക്കിക്കണം. നമ്മൾ കിച്ചണ് ഇനിയിപ്പോൾ ഇതൊക്കെ രണ്ടാമത് റീകണ്ടീഷൻ ചെയ്യണം. ഒരു 4 ദിവസം കൊണ്ട് തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നായോ ഇതാണ് അവസ്ഥ. അങ്ങനെ പണി നടന്നു നിൽക്കുക. പണി മതിലിൻ്റെ ഫുള്ള് പണി നടന്നു.
അപ്പം നാളെ മറ്റന്നാളൊക്കെ പണി നടക്കുകയാണ്. ഗവൺമെൻറ് പണിയല്ലേ, തീർന്നില്ല. മെയിൻ റോഡൊക്കെ കാണണം മൊത്തം. മുനിസിപ്പാലിറ്റിയാണ്. ആണ് അവസ്ഥ. കണ്ടില്ല ഞങ്ങൾ കിച്ചൻ്റെ അവസ്ഥ? ആ കോലത്തിന് ഇനിയിപ്പോൾ ശരിയായി കിട്ടണമെങ്കിൽ ഒരു പറഞ്ഞ 4 ദിവസം കൊണ്ട് ശരിയാക്കാന്ന് പറഞ്ഞു. എന്നാലും നമുക്കവിടെ വർക്ക് ഉണ്ടാവും അതിനുള്ളിൽ. ടൈൽസ് ഇട്ട് ഒരു മതിൽ ക്ലിയർ ആക്കാന്ന് പറഞ്ഞു. പിന്നെ അത് ജോയിൻറ്റ് ചെയ്യണം, അതിൻ്റെ ആംഗ്ലെയർ കൊടുക്കണം, കുറേ പണിയുണ്ട്. ആണ് അവസ്ഥ. അപ്പോൾ ഇവിടെ ചെറിയ കിച്ചൺ ഉണ്ടാക്കി ടൈമിൽ അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ കുട്ടികളെ കച്ചവടം കുറവായതുകൊണ്ട് ഇപ്പോൾ +2 +1 ഇല്ല. അതുകൊണ്ട് ഒരു പരീക്ഷയ്ക്ക് സ്റ്റഡി ലീവിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. തിരക്കുണ്ടാകുമ്പോൾ ഒന്നും കഴിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥകളെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ആക്കുകയാണ്. പിന്നെ അടുത്ത വീഡിയോ നാളെ വരാം. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.